കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ ഹൈമാസ് ലൈറ്റ് മിഴിയടച്ചിട്ട് മാസങ്ങളേറെയായി. രാത്രിയിൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്നവരും വ്യാപാരികളും ഇവിടെ ഇരുട്ടിൽ തപ്പുകയാണ്. തിരക്കേറിയ ഇവിടെ വെളിച്ചക്കുറവ് പലപ്പോഴും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്.
കാസർഗോഡിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് പോകാൻ യാത്രക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ ബസ് സ്റ്റാൻഡിനെയാണ്. ജില്ലയിൽ കവർച്ചാ ശ്രമങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ വേനൽ മഴയിൽ അപ്രതീക്ഷിതമായി വീശിയ കാറ്റിൽ ബസ് സ്റ്റാൻഡിലെ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ താഴെ വീണിരുന്നു. ഇതേ തുടർന്നാണ് ഹൈമാസ്റ്റ് ലൈറ്റിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ നിലച്ചത്. അതിനു മുൻപും ഹൈമാസ്റ്റ് ലൈറ്റിലെ മൂന്ന് ബൾബുകളും പ്രവർത്തനരഹിതമായിരുന്നു. കൃത്യമായി അറ്റകുറ്റപ്പണി നടത്താത്തതിനെ തുടർന്നാണിത്. രാത്രികാലങ്ങളിൽ സമീപത്തെ ബസ് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് വരുന്നവരും കുറവല്ല. വൈകുന്നേരമായാൽ നായ്ക്കളുടെയും പശുക്കളുടെയും ശല്യവും രൂക്ഷമാകുന്നു. നിരവധി വ്യാപാര സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുള്ള പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആവശ്യത്തിന് വെളിച്ചം നൽകിയിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് ഉടൻ ഉപയോഗപ്രദമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. Kerala Vision News, Kasaragod.